രാഷ്ട്രീയ പ്രതിസന്ധി നേരിടുന്ന ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ് യൂൻ സുക് യോളിനെതിരായ ഇംപീച്ച്മെന്റിൽ വിധി കാത്തിരിക്കുകയാണ്. പ്രതിപക്ഷ നേതൃത്വത്തിലുള്ള പാർലമെന്റ് ആരംഭിച്ച ഇംപീച്ച്മെന്റ് നടപടികൾ രാജ്യത്തെ അശാന്തിയിലേക്കാണ് നിലവിൽ തള്ളിവിട്ടത്. രാജ്യം ഒരു അരക്ഷിതാവസ്ഥയിലാണെന്നാണ് പൗരന്മാരടക്കം കരുതുന്നത്. 2022 മെയ് മാസത്തിൽ അധികാരമേറ്റ പ്രസിഡന്റ് യൂൻ നിരവധി അഴിമതികളിലും വിവാദങ്ങളിലും കുടുങ്ങിയതോടെയാണ് പ്രതിസന്ധി ആരംഭിച്ചത്. സാധാരണ പൗരന്മാരുടെ ആവശ്യങ്ങളിൽ നിന്ന് അദ്ദേഹം അകന്നുപോയെന്നും പൊതുജനങ്ങളുടെ താൽപര്യങ്ങളെക്കാൾ തന്റെ സമ്പന്നരായ ദാതാക്കളുടെയും സഖ്യകക്ഷികളുടെയും താൽപര്യങ്ങൾക്ക് മുൻഗണന നൽകിയെന്നും വിമർശകർ ആരോപിച്ചു. ഇംപീച്ച്മെന്റ് നടപടികൾക്കുള്ള പ്രധാന പ്രേരണകളിലൊന്ന് യൂനിന്റെ സഹായികളും സഖ്യകക്ഷികളും ഉൾപ്പെട്ട ഒരു അഴിമതി ആരോപണമായിരുന്നു. കൈക്കൂലി, ധനാപഹരണം എന്നീ ആരോപണങ്ങളിൽ കേന്ദ്രീകരിച്ചുള്ള ഈ അഴിമതി വ്യാപകമായ പ്രതിഷേധത്തിനും യൂനിന്റെ രാജി മുറവിളികൾക്കും കാരണമായി. തെറ്റ് ചെയ്തിട്ടില്ലെന്ന് അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞെങ്കിലും പക്ഷേ രാജ്യത്ത് യൂനിന്റെ ജനപ്രീതി കുത്തനെ ഇടിഞ്ഞു. സ്വന്തം പാർട്ടിക്കുള്ളിൽ തന്നെ അദ്ദേഹം കൂടുതൽ ഒറ്റപ്പെട്ടു. യൂനിന്റെ ജനപ്രീതിയില്ലായ്മ മുതലെടുക്കാൻ പ്രതിപക്ഷവും കച്ചകെട്ടിയിറങ്ങിയതും അവസ്ഥ കൂടുതൽ ദയനീയമാക്കി. ഇംപീച്ച്മെന്റ് നടപടികൾ തീവ്രമായ നാടകീയതയുടെയും വിവാദങ്ങളുടെയും അടയാളമായി പെട്ടെന്ന് തന്നെ മാറി. യൂനിന്റെ അനുയായികൾ പ്രതിപക്ഷം ഒരു രാഷ്ട്രീയ അട്ടിമറിയിൽ ഏർപ്പെട്ടുവെന്ന് ആരോപിച്ചു. പക്ഷേ യൂനിന്റെ പ്രവർത്തനങ്ങൾ മൂലം അദ്ദേഹത്തെ സ്ഥാനത്തുനിന്ന് നീക്കുകയല്ലാതെ മറ്റു മാർഗമില്ലെന്ന് പ്രതിപക്ഷം ശക്തമായി പ്രതികരിച്ചു. യൂനിന്റെ രാജി ആവശ്യപ്പെട്ട് തെരുവിലിറങ്ങിയുള്ള പ്രതിഷേധങ്ങൾ വരെ രാജ്യത്ത് നടന്നു. പക്ഷേ ഇംപീച്ച്മെന്റ് നടന്നാൽ തന്നെ പുതിയ തെരഞ്ഞെടുപ്പുകൾക്കത് പെട്ടെന്നൊന്നും വഴിയൊരുക്കില്ല എന്ന വസ്തുത സ്ഥിതി കൂടുതൽ വീണ്ടും സങ്കീർണമാക്കുകയാണ്. പകരം പ്രധാനമന്ത്രി ആക്ടിംഗ് പ്രസിഡന്റായി ചുമതലയേൽക്കും. ഇത് അധികാരശൂന്യതയെയും അസ്ഥിരതയെയും കുറിച്ചുള്ള ആശങ്കകൾ ജനങ്ങളിൽ ഉടലെടുക്കാൻ കാരണമാകും. അന്താരാഷ്ട്ര സമൂഹവും സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട്. നിരവധി നയതന്ത്രജ്ഞരും വിശകലന വിദഗ്ധരും പ്രാദേശിക സ്ഥിരതയ്ക്കും സുരക്ഷയ്ക്കും ഉണ്ടായേക്കാവുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ആശങ്കകൾ പ്രകടിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ നീളുന്ന ദീർഘകാല അസ്ഥിരത ദക്ഷിണ കൊറിയയിൽ വൻ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയേക്കും. പ്രത്യേകിച്ച് ഉത്തര കൊറിയയുമായുള്ള രാജ്യത്തിന്റെ ബന്ധം ആശങ്കാജനകമായിരിക്കുകയും ഉത്തര കൊറിയയിൽ നിന്ന് ഭീഷണികൾ നേരിടുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ദുർബലമായ ദക്ഷിണ കൊറിയൻ സർക്കാരിന് ഉത്തര കൊറിയയുമായി ഒരിക്കലും പിടിച്ചു നിൽക്കാൻ സാധിക്കില്ലെന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ഉത്തര കൊറിയക്കെതിരെ കൂടുതൽ ആക്രമണാത്മക നിലപാട് സ്വീകരിക്കാൻ ദക്ഷിണ കൊറിയ ധൈര്യപ്പെടുമെന്ന് തോന്നുന്നില്ലെന്ന് വിശകലന വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. കൂടാതെ രാജ്യമൊരു രാഷ്ട്രീയ പ്രതിസന്ധിയുടെ വക്കിലേക്ക് നീങ്ങുമ്പോൾ നിരവധി പൗരന്മാർ അസ്വസ്ഥതയും അനിശ്ചിതത്വവും അനുഭവിക്കുന്നുണ്ട്. ഇംപീച്ച്മെന്റ് നടപടികൾ ദക്ഷിണ കൊറിയൻ സമൂഹത്തിനുള്ളിലെ ആഴത്തിലുള്ള ഭിന്നതകൾ തുറന്നു കാട്ടുന്നുണ്ട്. അതിനിടയിൽ നംപോ നഗരത്തിൽ നിർമ്മാണത്തിലിരിക്കുന്ന ഉത്തര കൊറിയയുടെ ഏറ്റവും പുതിയ യുദ്ധക്കപ്പലിന് അതിശയിപ്പിക്കുന്ന മിസൈൽ ശേഷിയുള്ളതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. മാർച്ച് അവസാനം പകർത്തിയ ഉപഗ്രഹ ചിത്രങ്ങൾ കപ്പലിന് 50-ലധികം മിസൈലുകൾ ഉൾക്കൊള്ളാൻ കഴിയുമെന്ന് തെളിയിക്കുന്നുണ്ട്. കപ്പലിന് മുന്നിൽ 32 മിസൈലുകൾ വഹിക്കാൻ സാധിക്കും. ഇത് ഉത്തര കൊറിയയുടെ നാവികസേനയിൽ ഒരു പ്രധാന കൂട്ടിച്ചേർക്കലായി മാറുകയും കലുഷിതമായ ദക്ഷിണ കൊറിയയ്ക്ക് മേൽ കൂടുതൽ വെല്ലുവിളി ഉയർത്തുകയും ചെയ്യും. ശത്രുശക്തികൾക്കെതിരായ ആണവ പ്രതിരോധമെന്ന നിലയിൽ അതിശക്തമായ യുദ്ധക്കപ്പലുകളുടെ പ്രാധാന്യം kim jong un ഊന്നി പറഞ്ഞിട്ടുള്ളതാണ്. ഈ യുദ്ധക്കപ്പലിന്റെയും സാധ്യതയുള്ള അന്തർവാഹിനികളുടെയും വികസനം ദക്ഷിണ കൊറിയയുടെ സൈനിക തന്ത്രത്തെ ചിലപ്പോൾ സ്വാധീനിച്ചേക്കാം. ഇത് ദക്ഷിണ കൊറിയയുടെ നാവിക നവീകരണ ശ്രമങ്ങളെ ത്വരിതപ്പെടുത്താൻ സാധ്യതയുണ്ട്. ശത്രുശക്തികൾക്കെതിരായ ആണവ പ്രതിരോധമെന്ന നിലയിൽ അതിശക്തമായ യുദ്ധക്കപ്പലുകളുടെ പ്രാധാന്യം kim jong un ഊന്നി പറഞ്ഞിട്ടുള്ളതാണ്. ഈ യുദ്ധക്കപ്പലിന്റെയും സാധ്യതയുള്ള അന്തർവാഹിനികളുടെയും വികസനം ദക്ഷിണ കൊറിയയുടെ സൈനിക തന്ത്രത്തെ ചിലപ്പോൾ സ്വാധീനിച്ചേക്കാം. ഇത് ദക്ഷിണ കൊറിയയുടെ നാവിക നവീകരണ ശ്രമങ്ങളെ ത്വരിതപ്പെടുത്താൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും ദക്ഷിണ കൊറിയയുടെ ദേശീയ പ്രതിരോധ മന്ത്രാലയം ഇക്കാര്യത്തിൽ ഇതുവരെ പ്രതികരണങ്ങളൊന്നും നടത്തിയിട്ടില്ല.